കേരളത്തിൽ അടുത്ത കാലത്ത് കുറേയധികം ലഹരി കേസുകൾ പിടിക്കുകയും അതിൻ്റെ അന്വേഷണങ്ങൾ പല തരത്തിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ട് കാലത്ത് ഇതുപോലെ കുറേയധികം ലഹരി കേസുകൾ കേരളത്തിൽ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൽ പ്രതികൾ എവിടെ എത്തി, അതവിടെ നിർത്തിയോ, അതുകൊണ്ട് ആ പിടിച്ചത് കൊണ്ട് ലഹരിയുടെ ഉപയോഗം കേരളത്തിൽ കുറഞ്ഞോ എന്നൊക്കെ നമ്മൾ വിശകലനം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാകും, ലഹരി കേസുകൾ പിടിച്ചത് കൊണ്ട് കേരളത്തിൽ ലഹരിയുടെ വ്യാപനം, അതിൻ്റെ ഉപയോഗം കുറഞ്ഞിട്ടില്ല എന്നുള്ളത്. ഈ ലഹരിയുടെ കാര്യത്തിൽ അത് നിയന്ത്രിക്കണമെങ്കിൽ, അത് മാനേജ് ചെയ്യണമെങ്കിൽ അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ ഡിമാൻഡ് സൈഡ് എന്ന് പറയും, ആവശ്യക്കാർ, അതിൻ്റെ ഉപഭോക്താക്കൾ എന്നൊക്കെയുള്ള ആ ഒരു വശം. രണ്ടാമത്തെ വശമാണ് അതിൻ്റെ സപ്ലൈ സൈഡ് എന്ന് പറയും. അത് വിതരണം നടത്തുന്നവർ, അത് കൊണ്ടുവരുന്നവർ, അത് എവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, അങ്ങനെയുള്ള എങ്ങോട്ടാണ് ഇതിൻ്റെ പണം പോകുന്നത്, അതിന് പ്രൊട്ടക്ഷൻ നൽകുന്നത് ആര്, അതൊക്കെയാണ് അതിൻ്റെ ഒരു സപ്ലൈ സൈഡ്. അപ്പോൾ ഡിമാൻഡ് സൈഡും സപ്ലൈ സൈഡും രണ്ടും പ്രധാനമാണ് ഈ ലഹരിയുടെ ഒരു വ്യാപനം തടയുന്നതിൽ. ഈ ലഹരി കേസുകൾ പിടിക്കുന്നത് കേരളത്തിലെല്ലാം തന്നെ അതിൻ്റെ ഒരു ഡിമാൻഡ് സൈഡിൽ നിന്നാണ് പിടിക്കുന്നത്. പണ്ട് കാലത്ത് സപ്ലൈ സൈഡിൽ നമ്മൾ ഇടപെട്ടിരുന്നു. അതായത് ഇടുക്കിയിലൊക്കെ കഞ്ചാവ് കൃഷി ചെയ്തിരുന്നു. അപ്പോൾ ആ കഞ്ചാവ് തോട്ടം നശിപ്പിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ പോകുന്നു, അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ പോകുന്നു, അത് വെട്ടി നശിപ്പിക്കുന്നു, തീയിടുന്നു ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും സർവീസിൽ കയറിയ സമയത്ത് ഇടുക്കി തൊടുപുഴ ASP ആയിരുന്ന സമയത്ത് ഒക്കെ ഈ ഒരു CI ഈ കഞ്ചാവ് പിടിക്കാൻ വേണ്ടിയും കഞ്ചാവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്ഥിരമായിട്ട് പോകുന്നതും അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. അപ്പോൾ അത് സപ്ലൈ സൈഡിലുള്ള ഇടപെടലുകളായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ സപ്ലൈ സൈഡ് ഇടപെടലുകൾ തീരെ കുറയുകയും ഡിമാൻഡ് സൈഡിൽ മാത്രമാകുകയും ചെയ്തു അടുത്ത കാലത്ത്. അതുകൊണ്ടാണ് കൂടുതൽ ഈ ഡിമാൻഡ് സൈഡിലുള്ള കേസുകൾ കേരളത്തിൽ പിടിക്കുന്നത്. ഈ ഡിമാൻഡ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ലഹരി വിൽക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങളാണ് ഈ ഡിമാൻഡ് സൈഡ്. അത് പ്രധാനമായിട്ടും നമ്മളുടെ കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകൾ, IIT, NIT, medical കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, അങ്ങനെയുള്ള കോളേജുകൾ, വെറ്റിനറി കോളേജ്, അഗ്രികൾച്ചർ കോളേജ്, അങ്ങനെയെല്ലാം അതിൽപ്പെടും. ഇനി രണ്ടാമതായിട്ടുള്ളത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. മൂന്നാമത് നമ്മുടെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ലഹരിയുടെ ഉപയോഗം, അത് പണ്ടുകൊണ്ട് ഇപ്പോൾ മാത്രമല്ല, അതെല്ലാം ഒരു ഡിമാൻഡുള്ള സ്ഥലങ്ങളാണ്. അടുത്തത് ഹോസ്റ്റലുകളുള്ള സ്കൂളുകളും കോളേജുകളും പോളിടെക്നിക്കുകളുമൊക്കെ അത് ലഹരിയുടെ ഒരു ഡിമാൻഡ് ഉള്ള ഒരു സ്ഥലമാണ്. പിൽഗ്രിമേജ് സെൻറ്റേഴ്സ് ഉണ്ട്. പിന്നെ പാർട്ടികൾ നടക്കുന്ന ഹോട്ടലുകൾ, പാർട്ടികൾ നടത്തുന്ന ഏതെല്ലാം ഹോട്ടലുകളോ ക്ലബ്ബുകളോ അല്ലെങ്കിൽ റിസോർട്ടുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു ഡിമാൻഡ് സൈഡിൻ്റെ ഭാഗമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എവിടെയൊക്കെയാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അതാണ് ഡിമാൻഡ്. ഇനി ഈ പറഞ്ഞതൊക്കെയാണ് പ്രൊഫഷണൽ കോളേജുകൾ, ഹോസ്റ്റലുകളിലുള്ള സ്കൂളുകളും കോളേജുകളും പോളിടെക്നിക്കുകളും, അതുപോലെ പാർട്ടികൾ നടക്കുന്ന റിസോർട്ടുകൾ, ക്ലബ്ബുകൾ, ഹോട്ടലുകൾ, അവിടെയൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടാകും. പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇതിൻ്റെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഡിമാൻഡ് സൈഡ് കേരളത്തിൽ ഉള്ളത്. മറ്റ് സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ് ഡിമാൻഡ് സൈഡ്. അപ്പോൾ ഡിമാൻഡ് സൈഡിൽ നിന്ന് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ വളരെ വിരളമായിട്ടാണ് അതിൻ്റെ സപ്ലൈ സൈഡിലേക്ക് ഇതിൻ്റെ അന്വേഷണം പോവുക. കാരണം ഇത് സപ്ലൈ ചെയ്യാതെ ഇവിടെ ഡിമാൻഡ് ഉള്ളിടത്ത് ഈ സാധനം എത്തില്ലല്ലോ.
കഞ്ചാവ് മാത്രമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സപ്ലൈ സൈഡിലുള്ള ഒരു കാരണം. മറ്റ് ലഹരി അടുത്ത കാലത്തൊരു വ്യത്യാസം കൂടുതലും സിന്തറ്റിക് ലഹരികൾ ആണ് ഇപ്പോൾ വ്യാപിക്കുന്നത്. അതാണ് കൂടുതൽ ഡേഞ്ചറസ്, അതാണ് കൂടുതൽ വയലൻസിലേക്ക് നയിക്കുന്നത്, അതാണ് മനുഷ്യരെ കൂടുതൽ അതിലേക്ക് ആരോഗ്യത്തിന് ഡേഞ്ചറസ് ആയിട്ടുള്ളത്. ഇപ്പോൾ അമേരിക്കയിൽ അവർ ഇതിൻ്റെ സപ്ലൈ സൈഡിൽ കുറേയധികം ഇടപെട്ടിട്ടുള്ളൊരു രാജ്യമാണ്. അവിടെ അതിനുള്ള മോഡലുകളുണ്ട്. അടുത്ത കാലത്ത് ട്രംപ് തന്നെ ഫെൻറ്റാനൈൽ എന്ന് പറയുന്ന ഒരു മയക്കുമരുന്ന് അത് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നൊക്കെ വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെടുത്തു. ഫെൻറ്റാനൈൽ എന്ന് പറയുന്നത് നമ്മളുടെ മോർഫിനേക്കാളും ഏകദേശം 50-100% ഇരട്ടി വീര്യമുള്ള, ഹീറോയിനേക്കാളും 50 ഇരട്ടി വീര്യമുള്ള ഒരു സിന്തറ്റിക് ഡ്രഗാണ് അല്ലെങ്കിൽ മയക്കുമരുന്നാണ് ഈ ഫെൻറ്റാനിൽ. അത് അമേരിക്കൻ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ ഒരു സപ്ലൈ അമേരിക്കയിലേക്ക് തരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള നടപടികളെടുത്തു. പണ്ട് കാലത്ത് മെക്സിക്കോയിലെ ഡ്രഗ് കാർട്ടലിനെതിരെയും ഇതുപോലെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതിനും അല്ലെങ്കിൽ വെനസ്വേലയിൽ നിന്ന് അവിടുന്നൊക്കെ വരുന്നത് തടയാൻ വേണ്ടി സപ്ലൈ സൈഡിൽ നിന്ന് ഡ്രഗുകൾ ഈ ഉപയോഗിക്കുന്ന യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലേക്ക്, മറ്റു സ്ഥലങ്ങളിൽ, റിസോർട്ടുകളിലേക്ക്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കൊക്കെ വരുന്നത് തടയാനുള്ള നടപടികൾ അമേരിക്കൻ ഗവൺമെൻറ് ശക്തമായിട്ട് കുറേ വർഷങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോഴും അത് ശക്തമായിട്ട് തുടരുന്നു. പക്ഷേ നമ്മൾ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് മാത്രമായിട്ട് ഈ സപ്ലൈ സൈഡ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു ഉദാഹരണം അടുത്ത കാലത്ത് കേരളത്തിലെ കേരള പോലീസ് ചെയ്ത് കുന്നമംഗലം പോലീസ് കാസർഗോഡ് നിന്നുള്ള ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ ഇത് പിടിച്ചപ്പോഴത്തേക്കും അതിൻ്റെ പണം എങ്ങോട്ട് പോയി എന്നുള്ള ഒരു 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 ലീഡ് കിട്ടി. ആ ലീഡ് അന്വേഷിച്ച് നമ്മുടെ പഞ്ചാബിലുള്ള ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളിലേക്ക് എത്തി. അപ്പോൾ ആ കുട്ടികൾ താമസിക്കുന്നിടത്തുനിന്ന് അവരെ പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരികയൊക്കെ ചെയ്തു. അപ്പോൾ അവരും സപ്ലൈ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം ഈ MDMA ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയുടെ ഓണേഴ്സ് അവരൊന്നുമല്ല. പക്ഷേ ഈ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഒരു MP ആയ രാജ്യസഭാ MP-യുടെ ഉടമസ്ഥതയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറേയധികം ആളുകളിങ്ങനെ പലയിടത്ത് രാജ്യത്തു നിന്നും വന്ന് പഠിക്കുന്നുണ്ട്. വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. 650-700ഓളം ഏക്കർ ജലന്ധറിനടുത്ത് ഉള്ള വലിയൊരു യൂണിവേഴ്സിറ്റി. പക്ഷേ അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് 2022 മുതൽ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP ആണ് അത് നയിക്കുന്നത്. അതിൻ്റെ ഓണർ, അതിൻ്റെ ചാൻസലർ, അതിൻ്റെ ഫൗണ്ടർ ഒക്കെ. അപ്പോൾ ആ പഞ്ചാബിൽ വളരെ കുത്തഴിഞ്ഞ എല്ലാവിധ അനാശാസ്യ പരിപാടികളും നടക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളെ അറിയപ്പെടുന്നത്. അപ്പോൾ മയക്കുമരുന്ന് എന്ന് പറയുന്നത് വളരെ സുലഭമായിട്ട് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിക്കുന്നതിൽ ഒരു പങ്ക് ഈ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ചാൻസലർ ആം ആദ്മി പാർട്ടിയുടെ ഒരു MP ആണെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ വളരെ കുത്തഴിഞ്ഞ രീതിയിൽ ഒരു യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നത് കൊണ്ട് കൂടിയാണ് നമ്മുടെ കേരളം വരെയുള്ള സ്ഥലത്തേക്ക് ഈ ഡ്രഗ് സപ്ലൈ ചെയ്യപ്പെടുന്നത് എന്നുള്ളതും ഒരു വസ്തുതയാണ്.
അപ്പോൾ ഈ സപ്ലൈ സൈഡിൽ വീണ്ടും ഈ മറ്റ് ഈ സിന്തറ്റിക് അല്ലെങ്കിൽ ഹൈബ്രിഡായിട്ടുള്ള ഗഞ്ചാവ്, അതുപോലെ മറ്റ് മരുന്നുകൾ ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഏരിയയെ പറ്റി എല്ലാവർക്കും അറിയാം. നമ്മൾ പിടിക്കുന്ന ഓരോ കേസുകളിലും വളരെ യുക്തമായ, ശക്തമായ, തീവ്രമായ അന്വേഷണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ സൈഡിലേക്ക് ഇതെത്താൻ പറ്റും. ചിലത് തായ്ലൻഡിൽ നിന്ന് വരുന്നതായിട്ടുള്ള പല കേസുകളുടെ അന്വേഷണത്തിൽ മനസ്സിലായിട്ട് തായ്ലൻഡിൽ നിന്നാണ് പല കേസുകളും ഇത് വരുന്നത്. ഫ്ലൈറ്റിൽ പോയിട്ട്, അതുപോലെ ബർമയിൽ നിന്ന് ചിലപ്പോൾ ട്രെയിനിൽ ഇങ്ങോട്ട് വരാറുണ്ട്, ഒറീസയിൽ നിന്ന് വരാറുണ്ട്, പിന്നെ ഈ ഒമാനിൽ നിന്ന് വരുന്നുണ്ട്, പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുണ്ട്. അപ്പോൾ ഈ ഗോൾഡൻ ക്രസൻറ്റ്, ഗോൾഡൻ ട്രയാങ്കിൾ എന്നൊക്കെ പറയുന്ന ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ പരമ്പരാഗതമായിട്ട് ഈ ലഹരി സപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സപ്ലൈ സൈഡിൽ നിന്നുള്ള ആ വരവ് നിർത്തിയാൽ മാത്രമേ കേരളത്തിൽ ലഹരിയുടെ വ്യാപനവും ഉപയോഗവും കുറയത്തുള്ളൂ. ഡിമാൻഡുള്ള സ്ഥലങ്ങളിൽ ഇത് കിട്ടാതെ വരികയുള്ളൂ. അപ്പോൾ നമ്മളുടെ അത് ഗവൺമെൻറ്റിനും സമൂഹത്തിനും മറ്റെല്ലാവരും കൂടെ ഉത്സാഹിച്ച് ഒരുമിച്ച് നിന്നാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് സപ്ലൈ സൈഡ് ഇങ്ങോട്ട് നമ്മുടെ അതിർത്തി കടന്ന് ഈ ഡ്രഗുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം. അപ്പോൾ കിട്ടുന്ന ഓരോ കേസുകളും അത് എവിടെ നിന്നാണ് അത് സപ്ലൈ വന്നിരിക്കുന്നത്, ആരാണ് അതിൻ്റെ പിന്നിൽ, ആർക്കാണ് ഈ പൈസ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ തിരക്കി, അല്ലെങ്കിൽ ആരാണ് ഈ പറഞ്ഞ ഈ കൊണ്ടുവരുന്നവർക്കും കക്ഷികൾക്കുമൊക്കെ പിന്തുണയും പിൻബലവും ഒക്കെ നൽകുന്നത് എന്നുള്ള അന്വേഷണം തകൃതിയായി നടന്നു കഴിഞ്ഞാൽ കേരളത്തെ ലഹരിയിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റും.